Hi dears, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ പറയുകയാണെങ്കിൽ കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം മുതൽ ഇതാക്കണം നമ്മളെ വീഡിയോ എടുക്കാൻ അങ്ങോട്ട് തുടങ്ങിയിരിക്കണം. ഒരു പതിനൊന്ന് മണി വരെ, രാത്രി കിടക്കാൻ നേരം ഒരു പതിനൊന്ന് മണി വരെ ഇതാ വീഡിയോ എടുത്തോണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഞാൻ ഇതാക്കണം ഇവിടെ അപ്ലോഡ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാക്കണം ലൈക്കുമ്പോൾ തോണ്ടാൻ മറന്നവരാണെങ്കിൽ ഒന്ന് തോണ്ടി പോയിക്കോളി കേട്ടോ. അപ്പോൾ ഏതായാലും welcome back to my channel, Ente swapnakood by Anitha Subramanian എന്ന് പറഞ്ഞതല്ല നമ്മളെ പരസ്യം കുറേ ആയില്ല നമ്മളെ പരസ്യം കണ്ട് കേട്ടിട്ട്. അങ്ങനെ ഇതാക്കണ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഒരു നാല് നാലര അഞ്ച് അഞ്ചര ആയപ്പോഴാണ് നമ്മളെ വീഡിയോ ഇങ്ങോട്ട് അപ്ലോ തുടങ്ങണത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു ടി വിയിലൊക്കെ പാട്ടൊക്കെ വെച്ച് ഇവിടെ ഒരാൾ ടി വി ഒക്കെ കണ്ടിരിക്കുക കേട്ടോ. മുറ്റത്ത് കൂടെ ഇറങ്ങി നോക്കുമ്പോൾ ഇതാക്കണ ഉണ്ണിമോൾ എന്തൊക്കെയോ മുഖത്ത് വാരിപ്പോത്തിയാണ് കഴുകാൻ വേണ്ടിയിട്ട് പോയിക്കാണ്. കുഞ്ഞാറ്റ സ്കൂളിട്ട് വന്നിട്ടില്ല, നമ്മളെ മൂപ്പരും വന്നിട്ടില്ല. അച്ഛമ്മ അവിടെ അടക്കം പൊളിച്ചിരിക്കണ്ടായിരുന്നു, ഇവിടെ കാണാനില്ല കേട്ടോ. അപ്പോൾ അവിടെ എവിടെയോ ഉണ്ടായിരുന്ന സംഭവം ആൾ. അപ്പോൾ ഇനി ഏതായാലും വൈകുന്നേരത്തെ പരിപാടി നോക്കാമെന്ന് വെച്ചിട്ടാണ്. ഏതായാലും ഒന്ന് കുറച്ചാണ് എനർജി ആയിക്കോട്ടെ അല്ലേ, ഇതുവരെ ഇങ്ങനെ ശാന്തമുഖമായിട്ട് ഇങ്ങനെ നടക്കല്ലേന്നോ. ഒരു രാവിലെ തൊട്ടൊരു ഉച്ച വരെ ഞാനെന്താ ചോദിച്ചാൽ ഇതാ നനഞ്ഞ കോയിൻ്റെ മട്ടയെന്നില്ല, ഒരു തൂക്കൽ പിടിച്ച കോയിൻ്റെ മട്ടം തന്നെയെന്ന്. അല്ല ഇതിപ്പോൾ ഇങ്ങനെ പോകണ്ടായിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചോണ്ട് ഞാൻ തന്നെ ഇങ്ങോട്ട് മാറ്റിയേക്കണം കേട്ടോ. അതാ ടി വിയിൽ നല്ല ഉസാറ് നമ്മളെ വിജയണ്ണൻ്റെ പാട്ടൊക്കെ ഇട്ടാണ്ട് ഭയങ്കര ഡാൻസാണ്. ഞാനും മക്കളൊക്കെ ഭയങ്കര ഡാൻസാണ്. അതിൻ്റെ ഇടയിൽ അതാക്കണ വാലൂട്ടം വന്നിട്ടുണ്ട്. അതിൽ ഓനും പിടിച്ചു ഡാൻസ് കളിപ്പിച്ച് ഓന് ഞാൻ ഡാൻസ് കളിക്കുന്ന കണ്ടിട്ട് ഭയങ്കര ചെറിയ കേട്ടോ, ഓന് നല്ല ചെറിയാണ്. നമ്മൾ പിന്നെ തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയൊക്കെ ഒരാട്ടോ മുട്ടോ ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ പോയോണ്ടിരിക്കും. ഇപ്പം നല്ല സൂപ്പർ ഡാൻസറല്ലേ, ഏതാന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഡാൻസും പാട്ടും കൂത്തൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കണ ഒരു പതിവുണ്ടല്ലോ വൈകുന്നേരം. ഇതാ മലയാളികൾക്ക് ഒരു ചായ കിട്ടിയില്ലെങ്കിൽ ഒരു ഉസാറുണ്ടാവില്ലല്ലേ. രാവിലെ ഒരു ചായ വേണം, ഇതാ വൈകുന്നേരത്തെ ഒരു ചായ വേണം അല്ലേ. അങ്ങനെ നല്ല കട്ടൻ അടിച്ചാണ്ട് ഇതാക്കണം നല്ല ഉഷാറായിട്ട് നല്ല പൊടിയും മധുരമൊക്കെ ഇട്ടാണ്ട് നല്ല സൂപ്പർ ഒരു കട്ടൻ തന്നെ ഉണ്ടാക്കിക്കണം കേട്ടോ. അങ്ങോട്ട് പമ്പ കിടക്കട്ടെ നമ്മളെ ദുഃഖവും കാരണം എന്ത് ഒരു കാരണമില്ലാത്ത ദുഃഖങ്ങളൊക്കെ പമ്പ കിടക്കട്ടെ വിചാരിച്ചിട്ടാണ് ഈ ഒരു കട്ടൻ ചായ തന്നെ ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കുറിക്കാനായിട്ട് കടിയും കൂടി കിട്ടിയാലും ഉഷാറായില്ലേ. അങ്ങനെ വൈകുന്നേരത്തെ ചായ കാച്ചൽ അങ്ങോട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത പണി എന്ന് പറയുകയാണെങ്കിൽ ഇതാ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. രാവിലെ എടുത്ത അതേ പ്രോസസ്സാണ് ഇനി വൈകുന്നേരത്തെ നമ്മൾ എടുക്കാനുള്ളത്. അപ്പോൾ ചോറും കറികളും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ വെക്കാണ്ട് ആദ്യം ഞാനിതാക്കണം വറകൊന്ന് കയറട്ടെ കേട്ടോ. ചോറ് വേവണമെങ്കിൽ വറക് വേണമല്ലോ. അപ്പോൾ പുറത്ത് നോക്കുകയാണെങ്കിൽ നല്ല കാറ്റാടി ഉണ്ടായിരുന്നു, ഒരു നല്ല ഉഷാറ് കാറ്റുണ്ടായിരുന്നു. വൈകുന്നേരത്തെ ആയ ഒരു കാറ്റുണ്ടല്ലോ, ഒരു ഉച്ചയായാൽ പിന്നെ ഭയങ്കര തല അങ്ങോട്ട് വിണ്ട് കയറുന്ന ഒരു വെയിലുണ്ട്. അപ്പോൾ ഇതെന്തൊക്കെയോ ഒരു കാലാവസ്ഥയാണല്ലോ അല്ലേ. അപ്പോൾ മാർച്ച് മാസം ആകുമ്പോൾ അല്ലെങ്കിലും ചൂട് കുറച്ച് കൂടുതലാണല്ലോ, പരീക്ഷ ചൂടും പോരാത്തതിനും അല്ലാത്ത ചൂടും ഒക്കെ പാടെ ആകുമ്പോൾ ഒരു ചൂടുമ്പോൾ തന്നെയാണ്. അങ്ങ് ഞാനിതാണ് വറക് എന്ന് പറയാൻ വല്ലാതെ അങ്ങോട്ട് വറകൊന്നും ഇല്ല കേട്ടോ. ഇതാ കവുങ്ങിൻ്റേതാണ് കീറിയോണ്ട് നിൽക്കുന്നത്. അവ സർവ്വശക്തി കൊടുത്താണ് ഞാൻ വേഗം വറക് കീറിയേക്കട്ടെ. അതിലാണതാ സിന്താത്ത ആയിക്കോട്ടെ എന്തോ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം മൂപ്പത്തീനോട് ഇതാക്കണ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പം മുപ്പത്തിയാറ് പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഒരു മൂന്ന് ദിവസം ലീവാണല്ലോ, ഇനി തൊള്ളക്കടക്കണ്ടാവൂല എന്നൊക്കെയാണ് പറയണത്. കാരണം സ്കൂളില്ലല്ലോ, കുട്ടികളിവിടെ ഉണ്ടാവും. നമുക്ക് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കാനൊക്കെയാണ് നിൽക്കണത്. പിന്നെ ഓരോട് ഒച്ചയും വിളി ഇടാനുള്ളൂ നേരം ഉണ്ടാകുക. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു നേരത്താണ് ആൾക്കാരൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി അടിച്ചു വാരലും പാത്രം കഴുകലും പറഞ്ഞവർക്ക് പറങ്കെടുത്തേക്കാനൊക്കെ ഇറങ്ങി കേട്ടോ. ആ ഒരു നേരത്താണ് ഈ വർത്താനം പറയലുണ്ടാകുക. അങ്ങനെ ഇതാക്കണ വെട്ടി വെച്ച വറകും കൊണ്ട് ഞാൻ വേഗം ചോറ് വെക്കാനാണ് മണ്ടട്ടേന്ന് വിചാരിച്ച്. ചോറിന് കറി എന്താ വെച്ചാൽ കറിക്ക് മുരിങ്ങ പൊട്ടിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഞാൻ. എന്താ കോഴികളൊക്കെ കൂടാനുള്ള ഒരു പരിശ്രമത്തിലാണ്. അങ്ങനെ ഇതാക്കണ ഓൽക്ക് കുറച്ച് ഗോതമ്പും വാരിയിട്ട് കൊടുത്തത് അകത്ത് കയറിയിട്ട് വേഗം ചോറിനില്ല വെള്ളം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഉഷാറ് കവുങ്ങിൻ്റെ കൊള്ളി ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കത്തണുണ്ട്. അപ്പോൾ ഒരാൾ ഇതാക്കണ ഒരാൾ മാറിയാണ്ട് ഒരാൾ ടി വി കണ്ട് ഉത്തരക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഇതാക്കണ അഞ്ചര ആയിക്കണ് കേട്ടോ, ആറ് മണിയോട് അടുക്കണുണ്ടല്ലേ. അപ്പോൾ ഇതാക്കണ വേഗം ഈ കൊലയിമ്മക്ക് വന്നതാക്കണ അമ്മ വീണ്ടും അടക്ക പൊത്തി പൊളിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ബാലുട്ടിനാക്കണ അമ്മനോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓരോന്ന് പറയുകയാണ് ഓന്, ഓരോരോ സ്കൂളത്തെയും കാര്യങ്ങൾ എന്തൊക്കെയോ പറയുകയാണ്. വീട് കാണാൻ പോരുന്നുണ്ടോ, ഞങ്ങൾക്ക് വീടുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ട് നിൽക്കുക. ഓ പുഴയ്ക്ക് പോകട്ടെ, വൈകുന്നേരം ഓൻ അച്ഛൻ അച്ഛമ്മൻ്റെ ഒപ്പം പുഴയ്ക്ക് പോകും കേട്ടോ. എൻ്റെ അച്ഛമ്മൻ്റെ ഒപ്പം പുഴയ്ക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അതാണ് ടൗസറിൻ്റെ വള്ളി ഇതാക്കണ കഴുത്തിലിട്ടാണ്ട് അങ്ങനെ നടക്കണത്. അപ്പോൾ അച്ഛമ്മനെ കാത്തിക്കണ പരിപാടിയാണ് ഇപ്പം. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ചായക്ക് എന്താ കടി എന്നൊക്കെയാണ് ഓൻ്റെ ചോദ്യം. അത് നമ്മളെ വലിയ അമ്മോൻ്റെ ഇതാക്കണ മകൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഓനതാക്കണ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓനാണ് ഈ പുഴയ്ക്ക് പോകാനായിട്ട് ആകപ്പാടൊരു ബേജാറായിക്കണ്. വൈകുന്നേരം ആകുമ്പോൾ നല്ല കുറേ കുട്ടികളുണ്ടാവും കേട്ടോ പുഴയിലായിട്ട്. അപ്പോൾ അത് ചാടി കളിക്കാനൊക്കെ നല്ല രസമല്ലേ പുഴയിൽ ഉത്തിരിക്കാനായിട്ട്. അപ്പോൾ സൂര്യനൊക്കെ ഇതാ മടങ്ങി പോകാനായിക്കണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇതാക്കണ ഇവിടെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. ഇതാ കട്ടൻ ചായ കുടിച്ച് മൂപ്പരും ഉണ്ട് ഞാനും ഉണ്ട്. ഇതാക്കണ് അപ്പോൾ ഇതിന് കുഞ്ഞാറ്റ വന്നു കേട്ടോ. കുഞ്ഞാറ്റ വന്ന് നോക്കു ചായ എടുത്ത് കൊടുത്തു. നല്ല പാർലിജി ബിസ്ക്കറ്റും ചായ ഉണ്ടേന്ന്. അതൊക്കെ ഓക്ക് കൊടുത്ത് ഞങ്ങൾ ഇതാക്കണ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക. ഓനും ചായ കൊടുത്തു കേട്ടോ. ബാലൂട്ടനും ചായ ഒക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ഇരുത്തം ഇരിക്കണത്. അപ്പോൾ ഇതാക്കണ അമ്മ പൊളിക്കുക തന്നെയാണ്. അമ്മ രാവിലെ തുടങ്ങിയതാണ് അടക്ക പൊളിക്കൽ. അങ്ങനെ ഇതാക്കണ അമ്മായി വന്ന്, വലിയ അമ്മോൻ്റെ ആ അമ്മായിയാണ് കേട്ടത്. അപ്പോൾ ലച്ചുമോളുണ്ട്, ബാലൂട്ടനും ഇതാ അപ്പോൾ വർത്താനമൊക്കെ പറയാനായിട്ട് വരികയാണ്. കുറേ കുളിക്കാരായിക്കൂടെ പുഴയ്ക്ക് പോകണുണ്ട്. അതിൽ കുഞ്ഞാറ്റയ്ക്ക് ഇതാക്കണ ഒരു സമ്മാനം കൊണ്ടുവന്നാണ് കേട്ടത്. അപ്പോൾ സ്കൂൾ വിട്ടപ്പോൾ നിങ്ങൾക്ക് സർപ്രൈസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതാണ്. കുറച്ച് ഇരുമ്പമ്പുളി ഉണ്ടല്ലോ, ചിലമ്പിക്കാന്നൊക്കെ പറയും ഞങ്ങളവിടെയൊക്കെ. അപ്പോൾ ഇരുമ്പമ്പുളിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും മുളകും ഒക്കെ പാടിട്ടാണ്ട് ഇതാക്കണ ഒന്ന് മുറിച്ചിട്ടാണ്ട് ഒന്ന് തിന്നട്ടേന്ന് വിചാരിച്ചിട്ടോ. ഇതൊക്കെ കാണുമ്പോൾ പിന്നെ തിന്നാതെക്കണത് എങ്ങനെയല്ലേ, നല്ല ടേസ്റ്റാല്ലേ ഇങ്ങനെ തിന്നാം. ഇതിൻ്റെ അച്ചാറാണെങ്കിൽ ഇതിലതിലേറെ ടേസ്റ്റാണ്, അടിപൊളിയാണ്. അച്ചാറ് ഇട്ടാൽ പെട്ടെന്ന് തീരുന്നൊരു സാധനം പറയുന്നത് മാങ്ങ, അതേപോലെ തന്നെ ഈ ഇരുമ്പമ്പുളിയാണ് കേട്ടോ.
അപ്പം നല്ല ടേസ്റ്റുമാണ്, പോരാത്തതിന് എളുപ്പമാണ് ഇടാനല്ലേ. ഈ രണ്ട് സാധനങ്ങളാണ് ഞാൻ അച്ചാർ ഇതുവരെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ അങ്ങനെ അച്ചാറിടാൻ എനിക്ക് വല്ലാതായിട്ട് താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ആരെങ്കിലും ഇട്ട് തന്നാൽ ഉഷാറായി, സംഭവം ഉഷാലായി അറിയില്ലേ. ആരപ്പല്ലേ അമ്മക്ക് ഒഴിഞ്ഞ് നിന്നിട്ട് അച്ചാറിട്ട് തരുന്നത്. അതിനിപ്പോൾ ആ അമ്മനെ തന്നെ പറ്റുള്ളൂ കേട്ടോ. അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ ഇങ്ങനെ കയറ്റി കൊണ്ടുപോകും, അവിടുന്ന് അച്ചാറാക്കി ഇങ്ങനെ കൊണ്ടുവരും. അങ്ങനെ ഇതാക്കണം. ഞാനിത് തിന്നോണ്ട് നിന്നപ്പോഴാണ് ഇത് കണ്ടോണ്ട് ഇതാക്കണം കുഞ്ഞാറ്റേൻ്റെ വരവ് ഇട്ട. ഓള് പിന്നെ തട്ടിപ്പറിച്ചാണ്ട് വാങ്ങിക്കൊണ്ടുപോയി. ഇനിയിപ്പോൾ ടാറ്റാന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പോണത് കേട്ടോ. അപ്പോൾ ഏതായാലും ഉപ്പുമുളകൊക്കെ തിരുമ്പിയതല്ലേ, ഇനിയിപ്പോൾ ഓൾ രണ്ട് കഷ്ണം തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഓള് മണ്ടി കൂടി അങ്ങോട്ട് വന്നത്. ഞങ്ങൾ കട്ടൻ ചായ എടുത്ത് ആ ഒരു ഇരുമ്പമ്പുളി എടുത്താണ്ട് പോവുകയാണ്. അപ്പം എനിക്കൊക്കെ ഒരുമാതിരി ദേഷ്യമാട്ടോ വന്നത്. കാരണം എന്താ വെച്ചാൽ ഞാനങ്ങനെ അല്ല ആസ്വദിച്ചിട്ട് അങ്ങോട്ട് തിന്നതാണത്. പള്ളക്ക് നല്ലതല്ലാന്ന് അറിയാം, എന്നാലും അങ്ങോട്ട് തിന്നിക്കണ് കേട്ടോ. ഒരു ഒരു എന്തോ സമാധാനമാണല്ലേ ഈ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നാനായിട്ട് നല്ല രസമല്ലേ, ഒരു സമാധാനമുള്ള ഒരു മനസ്സുഖം. അങ്ങനെ ഇതാക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ വേഗം അടുക്കളയ്ക്ക് നിന്ന് ചോറൊക്കെ ഊറ്റി വെച്ച് മുരിങ്ങയൊക്കെ പൊട്ടിച്ച് നിന്നിട്ട് അപ്പോൾ മുരിങ്ങേൻ്റെ താളിപ്പ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മീൻകാരൻ വന്നപ്പോൾ മീനും വാങ്ങിട്ടോ. അപ്പോൾ മീൻ വാങ്ങിയപ്പോഴാണ് ഓർത്തത് ഇതാക്കണത് ഉച്ചക്കത്തെ കറി കുറച്ച് ബാക്കിയുണ്ടല്ലോ എന്നുള്ളത്. അത് പിന്നെ ഇതാക്കണത് ഞാൻ വേഗം ഒന്ന് വേറെ പാത്രത്തിലൊക്കെ ആക്കി വെച്ചാണ്ട് ഞാൻ ആ പാത്രം ഒന്ന് കഴുകിയേക്കട്ടെ എന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയിലാണ് മീൻ കൊണ്ടുവന്നത്. മീനാണെങ്കിൽ സൂതയുണ്ട്, ചൂര എന്നൊക്കെ പറയില്ലേ, ആ ഒരു മീനാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് വറ്റിക്കാനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ കറി എന്തെങ്കിലും ഉണ്ടാക്കിക്കോ, മുരിങ്ങ പൊട്ടിച്ച് നിന്ന് അപ്പോൾ അതുണ്ടാക്കിക്കോ, ഇത് വറ്റിച്ചോ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഉച്ചക്കത്തെ കറി കണ്ടപ്പോൾ എനിക്ക് മുരിങ്ങ എടുക്കാൻ ഭയങ്കര മടിയായിട്ടോ. ഇനിയിപ്പോൾ അത് അവിടെ കൊണ്ടുപോയി വെക്കണം. ഈ ഒരു മീൻ വറ്റിച്ചതും ഉച്ചക്കത്തെ ചാറും ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൂട്ടി തട്ടിയൊപ്പിച്ച് തിന്നാലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇതാക്കണം ഇതൊക്കെ പാടെ വേഗം വേഗം ഒരുക്കിയിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ മീനിക്ക് ഇതാക്കണം ചെറിയുള്ളി നോക്കിയപ്പോൾ അവിടെ ഒരു തുള്ളി ചെറിയുള്ളി ഇല്ല, അതിൽ പിന്നെ കുഞ്ഞി വല്യുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മണി മണി പോലത്തെ ഒരു വലിയുള്ളി ഉണ്ടല്ലോ, അപ്പോൾ അതാക്കണ തീരെ വലിപ്പം വെക്കാത്തൊരു വലിയുള്ളിയായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്ത് പിന്നെ ഉള്ളി എടുത്തു, നമ്മൾ ചെറു വെളുത്തുള്ളി ഇല്ലേ അതെടുത്തു, പച്ചമുളക് എടുത്തു, അതേമാതിരി തന്നെ ഇഞ്ചിയൊന്നും ഇല്ലായിരുന്നു. സംഭവത്തിൽ ഇതാക്കണ ആകപ്പാടെ മൊത്തത്തിൽ കാലി ആയിക്കണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒക്കെപ്പാടെ ഇനി തട്ടിയൊപ്പിച്ച് വാങ്ങിയിട്ട് വേണം. അപ്പോൾ ബില്ല് കൊണ്ട് പോകണം പോലെ പറഞ്ഞിട്ട് ഞാനതൊക്കെ എടുത്തുകൊണ്ട് വേഗം ഒന്ന് വെക്ക വറ്റിച്ച് വെക്കട്ടെ ചേച്ചി, മീനൊന്ന് വറ്റിച്ച് വെക്കട്ടെ. അപ്പോൾ അതിൻ്റെ മുന്നെയാണ് ഇതാക്കണ ഞാൻ കറി വെച്ചെന്ന്, ഉച്ചക്കത്ത് കറി വെച്ചെന്ന് അത് മാറ്റി വെച്ചില്ല. അപ്പോൾ അതിൻ്റെ ചട്ടിയും കൂടിയും കഴുകി വെച്ച് ഇനിയിപ്പോൾ അതവിടെ ഇങ്ങനെ തട്ടിമുട്ടി നിൽക്കട്ടല്ലോ ചേച്ചി, അതും ഞാനാണ് കഴുകി വെച്ചേക്കുന്നുണ്ടോ. ഇനിയിപ്പോൾ മീൻ വറ്റിക്കാനുള്ള പരിപാടിയാണ്. റെസിപ്പി കാര്യങ്ങളൊന്നും കാണിച്ചു തരേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അല്ലേ. അത് കുറേ കാണിച്ചു തരണല്ലേ, എന്താ ഇപ്പോൾ കുറേ റെസിപ്പി കണ്ട് തന്നെ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്കൊരു ബോറടി ആകുമല്ലോ. അപ്പോൾ ഇതൊരു അമ്മ തകണ ഫോണിൽ ചാർജ് കയറ്റാൻ നിൽക്കട്ടെ. രാവിലെ തുടങ്ങിയിരുന്നു ഈ ഒരു പരിപാടി തന്നെ ഉണ്ട്. അടുക്കള അടക്ക പൊളീൻ്റെ പോലെ തന്നെ ഈ ഒരു പരിപാടിക്ക് തുടങ്ങിയത്. കാരണം ഇങ്ങനെ ഇവിടുത്തെ ചാർജ് കൊണ്ട് അമ്മേൻ്റെ ഫോണിൽ ചാർജ് കയറുന്നില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയിട്ടും മാറ്റിയിട്ടും ഇങ്ങോട്ട് കുറേ നേരം ഇങ്ങനെ കളിക്കണ്. അപ്പോൾ ചാർജ് കയറുന്ന തന്നെയല്ല. അതിൽ പിന്നെ അപ്പുറത്ത് പോയാണ് ചാർജ് വാങ്ങിക്കൊണ്ടുവന്നത്. അയലൊക്കത്ത് പോയി ചാർജൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ചാർജർ കുത്തി വെച്ചേക്കാം കേട്ടോ. ഇപ്പോൾ ഫോണൊന്നും ഇല്ലെങ്കിൽ നടക്കൂലല്ലേ, മക്കളൊക്കെ വിളിക്കുമ്പോൾ ഗതികേടല്ലേ. അങ്ങനെ ഇതാക്കണം മുരിങ്ങനെ ഞാൻ മെല്ലെ അവിടെ എസ്കേപ്പ് അടിച്ചിരിക്കണ് കേട്ടോ. ഞാൻ അവിടെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച്. അപ്പോൾ മീൻ വറ്റിച്ച് ഒരിത്തിരി വെള്ളത്തിലൊന്ന് വറ്റിച്ചാൽ നമുക്ക് ഉച്ചക്കത്തെ കറിയൊക്കെ ഉണ്ടാകുമല്ലോ. പിന്നെ ഇതാക്കണ ഉച്ചക്കത്തെ പപ്പടം ഉണ്ടായിരുന്നു, ഒരു മൂന്നാല് പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇനിയിപ്പോൾ അതൊക്കെ മതിയില്ലേ, വൈകുന്നേരം പിന്നെ തോനെ ചോറിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഇതാക്കണ മീൻ വറ്റിക്കലിൽ ഇത്തിരി കുരുമുളകിൻ്റെ പൊടിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. വലിയ എരിവും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഇത്തിരി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ മുളകിട്ട് മഞ്ഞളിട്ട് മല്ലിയിട്ട് ഉപ്പിട്ട് പിന്നെ നമ്മളെ മസാല കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതാക്കണ നല്ല ഉഷാറായി. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളി വളംപുളി ഇല്ലാത്തതിൻ്റെ കാരണം ഞാനൊരു കൊടുമ്പുളി ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മൊത്തത്തിൽ ഇവിടെ ആകെപ്പാടെ ഒരു കാലി ആയിക്കണ്. ഇനിയിപ്പോൾ ഒരു ലിസ്റ്റ് തന്നെ എഴുതി ഉണ്ടാക്കേണ്ടി വരൂലേ, എന്നാലാണ് സാധനം കിട്ടുള്ളൂ. പിന്നെ ഇതാക്കണ ഇതാണ് കേട്ടോ മീൻ, നമ്മളെ സൂതമീൻ കേട്ടോ, ചൂരമീൻ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതാണുള്ളത്. അപ്പോൾ ഇതാണെങ്കിൽ ഭയങ്കര ഒരു വഴുവഴുപ്പ്, ഒരു എന്തൊക്കെയോ ഒരു മണമാണ് കേട്ടോ. അതിൽ കുറച്ച് ഉപ്പും കുറച്ച് സുർക്കുണ്ടായിരുന്നു ഇവിടെ, അതൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് കഴുകി അതിൻ്റെ വഴുവഴുപ്പൊന്ന് മാറ്റി കിട്ടിയിട്ടോ, അല്ലെങ്കിൽ ചോരവെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേക്കാരം. അപ്പോൾ അതിട്ട് കഴുകുമ്പോൾ നല്ലൊരു തെളിച്ചാണ് ആ മീനിന്. അങ്ങനെ അതിട്ട് കഴുകിയാണ്ട് അവിടെ ഇങ്ങനെ വെച്ചേക്കായിരുന്നു കേട്ടോ. അതിൽ പിന്നെ തഞ്ചത്തിൽ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടി കുറച്ച് കൊണ്ടുവന്നാണ്ട് അതിലിട്ട് കൊടുത്തേക്കണ്. നമ്മളെ കറി ഇതാക്കണ നല്ല തിളച്ച് മറിയുന്നുണ്ട്, ഒരു കുത്തി മറിയുന്നുണ്ട്. ആ ഒരു കുത്തി മറിയണ കറിക്ക് ഇതാക്കണ നമ്മളെ സൂതനം അങ്ങോട്ട് ഇട്ട് കൊടുത്താണ്ടല്ലോ കുറച്ച് നേരം ഒന്ന് വേവിച്ച് നമ്മളെ കറിയും കൂടിയാവും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മക്കളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാക്കണ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അങ്ങനെ ആ ഒരു മുറക്ക പോലത്തെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം മീൻകറി അടുപ്പത്ത് വെച്ചേരെയാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് കുളിച്ച്. അപ്പോൾ ഇവിടെ ക്യാമറ കൊണ്ടുവന്നാൽ പുറത്തത്തോരെ പറയണ്ടല്ലോ, ഇവിടെ വീടിൻ്റെ ഉള്ളിലുള്ളവരെ നമ്മളെ പെരേൻ്റെ ഉള്ളിലുള്ളവർ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. വല്ലാതെ മടിയുള്ള ആൾക്കാരാണ്. ഓരൊക്കെ അച്ഛൻ്റെ മാതിരിക്ക് തന്നെയാണ് കേട്ടോ. അച്ഛനോ പൊതുവേ മടിയാണ് ക്യാമറയിൽ നിൽക്കാനായിട്ട്. അതേമാതിരി തന്നെ ഇവർ രണ്ടാൾക്കും നല്ല മടിയുള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ നിൽക്കൽ ഉണ്ണി മോള് മാത്രമാണ് നമ്മളെ ക്യാമറക്ക് പോസ് ചെയ്യൽ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരവസ്ഥ പറയുകയാണ്. നിങ്ങളെപ്പോഴും ചോദിക്കലില്ലേ എന്താ പോലെ ഒന്നും കാണാത്തതെന്നുള്ളത്, പൊതുവേ അവർക്ക് മടിയായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ മടി മാറ്റാമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ വഴിക്കോൽ വരുന്നില്ല. അപ്പോൾ അവിടെ കേട്ടെ മടിയായവരൊക്കെ അവിടെ നിൽക്കട്ടെ അല്ലേ. ഇടക്കും തലക്കും ഞാനിങ്ങനെ ബലാത്കാരമായിട്ട് പിടിച്ച് ഇടണ്ട് ഇട്ടങ്ങനെ നമ്മളെ മീൻകറി ഇതാക്കണ് ഇവിടെ ആയതുകൊണ്ട് നിൽക്കുന്നുണ്ട്. കണ്ണൻ കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാൾ വന്ന് നോക്കുകയാണെങ്കിൽ ടി വി പിന്നെ ഇവിടുന്ന് ഒയ്യലില്ല, ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസം ഒഴിവാണല്ലോ. അപ്പോൾ ടി വി ഇവിടുന്ന് ഒയ്യൊന്നുമില്ല. ഒരാളുടെ ഡാൻസൊക്കെ കളിച്ച് നടക്കുന്നുണ്ട്. ഒരാൾ ഇതാക്കണ ഇവിടെ നനക്കുണ്ട്, ഭയങ്കര നനയാണ് ഇവിടെ. വലിയ ചെടിയൊക്കെ നനക്കണമല്ലോ, അല്ലെങ്കിൽ ആകപ്പാടെ കേട് വരുമല്ലോ അല്ലേ. പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ആ ഒരു വെള്ളപ്പൂക്കളാണ്, ആ ഒരു തുള്ളിപ്പൂവുണ്ടല്ലോ, അപ്പോൾ അതാണ് ഉണ്ടായി വരുന്നത്. അപ്പോൾ ഒന്ന് നനച്ച് കൊടുക്കട്ടെ. രാവിലെയൊക്കെ നല്ല പോലെ വെയിലും കാര്യങ്ങളൊക്കെ ഇല്ലതല്ലേ. അങ്ങനെ ഇതാക്കണ ഒരു എട്ട് മണിയായപ്പോൾ ഞങ്ങൾ ചോറൊക്കെ തീറ്റ കഴിഞ്ഞിട്ട് ഇറങ്ങിക്കണിട്ട് ഒരുങ്ങി ഇറങ്ങി സെറ്റപ്പായിട്ട് ഇറങ്ങിക്കണ്. ഞങ്ങളിതാ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ എങ്ങോട്ടപ്പോൾ ഈ യാത്ര നെയ്ക്കാരം നിങ്ങൾ ചോദിക്കണില്ലേ? അപ്പോൾ എടവണ്ണക്കാണ് കേട്ടോ പോണത്. എടവണ്ണ സ്കൂളിൽ പരിപാടിയാണ്. നമ്മളെ അനിയത്തീൻ്റെ കുട്ടിയൊക്കെ അവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഓളെ സ്കൂളിൽ പരിപാടിയാണ്. അപ്പോൾ വല്യമ്മ വരുമോയെന്ന് ചോദിച്ചെന്ന്. അപ്പോൾ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഓള് മൂന്ന് നാല് ദിവസം മുന്നേ ഇങ്ങോട്ട് വന്നിന്നല്ലോ, മോൾക്ക് പഠിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നേന്ന്. അപ്പോൾ അന്ന് വിളിച്ചതാണ് കേട്ടോ, നിങ്ങൾ വരുമോ കാണാനെന്നൊക്കെ പറഞ്ഞിട്ട്, അമ്മമ്മ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അമ്മമ്മ വിളിച്ചപ്പോൾ അമ്മമ്മ വരുന്നില്ല, അമ്മമ്മക്ക് ലീവില്ല, ഹോട്ടലിൽ ലീവില്ല എന്നൊക്കെ പറഞ്ഞ്. അതിലേതായാലും ഞാൻ പോയിട്ടോ, ഞാനും കുട്ടികളും പോയി. ഇതാക്കണ പോലെ സ്കൂളിലാണ് കേട്ടത്. അപ്പോൾ ഓരോരോ കുട്ടികളെ ഇതാക്കണ ഞങ്ങൾ ഡാൻസ് കളിക്കണത്. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ ഇതാക്കണ കുറച്ച് വീഡിയോ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് സ്പീഡിലിട്ടാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഒരു പേടി കാരണമാണ് കേട്ടോ.
ഞങ്ങളുടെ പെൺകുട്ടികൾ ഹർഷാരവത്തോടെ സ്വാഗതം ചെയ്യാം ശിവാനി പി നാലിയെ, നിയ ഫാത്തിമ നാലിയെ, ലിബ വി നാലിയെ, റിസ ഫാത്തിമ നാലിയെ, ആലിയ പി മൂന്നിയെ, നിയ നിഷാദ് മൂന്നിയെ, സെല്ല നിയാസ് മൂന്നിയെ.
അപ്പോൾ ഏതായാലും ഒന്ന് കണ്ടു നോക്കിട്ടോ പരിപാടിയും കാര്യങ്ങളും. എൻ്റെ ചെറിയ കുഞ്ഞു കുഞ്ഞു മക്കളതാണ്.
തികച്ചും വിസ്മയകരമാണ് നമ്മുടെ പ്രകൃതി, അക്ഷയപാത്രം. എന്നാൽ നന്ദി കെട്ട ചിലരാവട്ടെ പ്രകൃതിയെ നാനാവിധം ചൂഷണം ചെയ്യുകയാണ്. ചിലപ്പോഴെങ്കിലും പ്രകൃതി തന്റെ രൗദ്രഭാവം പുറത്തെടുത്തിട്ടുണ്ട്. അന്നൊക്കെ ആ കലുഷിത ഭാവത്തിന്റെ താപം താങ്ങാനാവാതെ പിടഞ്ഞിട്ടുമുണ്ട് നമ്മൾ മനുഷ്യർ. പ്രകൃതിയോട് നമുക്ക് ഓർമ്മിപ്പിക്കാനെത്തുന്നു Nihara P U K G, Shahma U K G, Niya Fathima U K G, Naja U K G, Ivana Ashni U K G, Aisha Hanan U K G, Kensa Janees L K G.
അങ്ങനെ ഇതൊരു ഒമ്പതേ മുക്കാൽ പത്ത് മണി ആയപ്പോഴാണ് കേട്ടോ ഇത് അച്ചുമോളെ ഡാൻസ് ഉണ്ടായത്. അപ്പോൾ ഒരുങ്ങിയൊക്കെ നിൽക്കണ നല്ല കുട്ടി ആയിക്കണില്ലേ.
അപ്പോൾ സ്റ്റേജുമ്മ കയറി മുപ്പത്തിയാറ് നല്ല ഡാൻസാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഈ ഒരു ഇടത്തേ സൈഡിൽ നിന്ന് ഇതാക്കണ മൂന്നാമത്തെ ആളാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഡാൻസാണ്. അപ്പോൾ ഞങ്ങളെ കുടുംബത്തിൽ ചെറിയ കുട്ടിയാണ് കേട്ടോ ഓള്. അപ്പോൾ ഓളോട് തന്നെ കുറച്ച് കൊഞ്ചലേറെയാണ് ഓക്ക്. അപ്പോൾ ഞങ്ങളങ്ങനെ കൊണ്ട് നടക്കണത്. അപ്പോൾ അതാക്കണ നല്ല ഡാൻസ് ഉണ്ട്, ഭയങ്കര ഡാൻസാണ് മുപ്പത്തിയാറ്. അപ്പോൾ ഞാൻ വരുന്ന ഓക്ക് പേടിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താവോ ഈ വല്യമ്മ അതാ യൂട്യൂബിലൊക്കെ ഇടും, ഈ വല്യമ്മ വരണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കര കൊഞ്ചൽ വർത്താനാണ് മുപ്പത്തിക്ക്. അങ്ങനെ അപ്പോൾ ഇതാക്കണ ഓളുണ്ട് ഭയങ്കര ഡാൻസ് ഇതാക്കണ കുറേ തുമ്പിയാളമാർക്കുണ്ടില്ലേ ആ സ്റ്റേജുമ്മൽ അതാ തുമ്പി തുള്ളണമായിരിക്കും. ഇതാ ഭയങ്കര ഡാൻസ് എല്ലാ കുട്ടികളും കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കളിഞ്ഞ് ഇതാ ഒരു പത്തര ആയിട്ടോ. പിന്നെ ഓക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ആ ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുത്തിട്ട് അങ്ങോട്ട് പോന്ന്. അപ്പോൾ പത്തരയായപ്പോൾ ഇതാ പീടികയൊക്കെ അടച്ചിട്ടുണ്ട്. എടവണ്ണ അങ്ങാടിയൊക്കെ ഉറങ്ങി തുടങ്ങിയിരിക്കണം. പിന്നെ ചില ചില പീടികയിലൊക്കെയാണ് ഈ ലേറ്റ് ഉള്ളത്. പത്തരക്ക് ഇതാ വല്ലാതെ നമ്മളാ റോട്ടിൽ കൂടെ ഒന്നും പോകാൻ പറ്റൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ ഭൂതം പ്രേത പിശാചുകളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ മക്കൾക്കൊക്കെ പേടിയുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഏരിയയിൽ കൂടെ പോകാനായിട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടല്ലോ, ഒരു പ്രേതം വന്നാൽ തച്ച് തള്ളിയിടാനല്ല ആൾക്കാർ ഞങ്ങൾ തന്നെ ഉണ്ടല്ലോ വിചാരിച്ച് ഞങ്ങളൊരു ധൈര്യത്തിലാണ് പോയി. അങ്ങനെ ഇതാക്കണേ നമ്മൾ പതിനൊന്ന് മണിയായപ്പോൾ വീട്ടിലെത്തി മേലൊക്കെ കഴുകി പിന്നെ ചോറൊക്കെ തിന്നിട്ടാണല്ലോ പോയത്. ഇനിയിപ്പോൾ ഉഷാറായിട്ടൊന്ന് കിടന്നുറങ്ങണം. അപ്പോൾ ഇതെല്ലാവരും ഇതാ കിടക്കാൻ തുടങ്ങി. ഞാൻ തന്നെ കിടക്കട്ടെ, ടാറ്റാ. അപ്പോൾ ഇതാക്കണ ശോകമൂകമായി നിന്ന് ഇതാക്കണ ഇന്നെ തന്നെ ഞാനങ്ങോട്ട് മാറ്റിയെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളിട്ടോ. Bye bye.